നമ്മൾ അഴിഞ്ഞിലം വരുമ്പോൾ അഴിഞ്ഞിലത്തുള്ള മറ്റേ പുതിയ ബിൽഡിംഗ് ഉണ്ടെങ്കിലേ, അപ്പൊ നമ്മൾ ഇങ്ങനെ ഓവർ പാസ് വന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങി. അതന്നമ്മാ, ഇത് പഴയ ബിൽഡിംഗ് ആളാണല്ലോ. ഇതിവിടെ ഒരു ഹോസ്പിറ്റൽ എന്താ ഉണ്ടല്ലോ, ഹോസ്റ്റ് റെസ്റ്റോറന്റിലെ അഴിഞ്ഞിലം. ഇവിടെ നമ്മളെ കുഞ്ഞാലിക്കുട്ടീനെ മറ്റേതല്ലേ? നമ്മളെ മറ്റേ സ്ഥലമാണല്ലോ. വിക്രസ എന്ത് പറ്റി? എട്ടുകാലിക്ക് ആകെ പനി പിടിച്ചിക്കണല്ലോ. ഇവിടെ ഇപ്പോഴും ഇതിന്റെ തീരുമാനം ഒരു സെറ്റും ആയിട്ട് ആകെ തകിട് പൊടിയായിട്ട് ഇങ്ങനെ കെടുക. അപ്പൊ ഇത് നമ്മളെ പോയിന്റെ മേലുള്ള പരിപാടികളാണ്. ഗ്യാസ് വിളിക്കാതെ വീണ്ടും പോണേ. അപ്പൊ അതിന്റെ ഏതാ സംഭവം? ഈ സൈഡിലേക്ക് ഇങ്ങനെ വന്നാ മുട്ടുംകാച്ചിനെ കാട്ടി മണ്ണുള്ള കമ്പിട്ടാണ് ആ ഡാവ് പോണല്ലേ? എത്ര മുട്ടുംകാച്ചിനെ കാട്ടി മൽപ്പിയ കമ്പി ഒന്ന് ഓഫാക്കി. നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പൊ നമ്മളെ ഈ പാലത്തിന്റെ രണ്ട് സൈഡിൽ അല്ല നമ്മളെ റെസ്റ്റോറന്റ് എന്ത് പറ്റി? ഈ വിലയൊക്കെ ഇവിടെ കോഴിക്കോട് ബൈപ്പാസിൽ പണി കഴിഞ്ഞിരിക്കണേ. അതാണ് ചെരക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മളെ കോഴിക്കോട് ബൈപ്പാസ് തന്നെയാണ് ഈ കിടക്കുന്നത്. നമ്മളെ പാലത്തിന്റെ ഫ്ലൈ ഓവറിന്റെ പണികൾ ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണെങ്കിലും അത് ഈ കമ്പി ഉണ്ടെങ്കിൽ കാണാൻ ചുരുക്കിയല്ലോ. വീഡിയോസിൽ കാണുമ്പോ തന്നെ കാണാൻ രസമായി. എത്ര അമ്മിക്കുട്ടി ഇതാ പഴയ ജാമ്പുവാന്റെ കാലത്തിലെ ഇതിന്റെ ഇടയിൽ സൂപ്പർവൈസർ വീഡിയോ എടുക്കണേ. ഈ മിഷനറിനെ കണ്ടാൽ തന്നെ അറിയാം ഒരു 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 സുഖം കിട്ടണില്ലേ അല്ലെങ്കിൽ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളെ പഴയ പാലും പുതിയ പാലും കൂടി ഇങ്ങനെ ഈ ടിപ്പർ പോണ പോക്കണ്ടെങ്കിൽ മണ്ണിട്ടാണ്. അള്ളന്റെ ഓ ആ പോണ ടിപ്പർ. അപ്പൊ നമ്മൾ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കണെന്നുള്ള ഡിവൈഡറിന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. പിന്നെ നിലവിലുള്ള നമ്മളെ റോഡ് തന്നെ അത്യാവശ്യം വീതി ഉണ്ടായതുകൊണ്ട് ഇത് ഇത്ര മതി. അണ്ടെ ഇങ്ങനെ വെള്ളമൊക്കെ നല്ല നിട്ടാ. പിന്നെ ചാക്കിട്ട് നനക്ക് കുറച്ച് കൂടുതലാ. നല്ല വെയിലാണ്, നല്ല വെയിലാ. പണി കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. പക്ഷേ കോൺക്രീറ്റ് ഇതാ ഇന്നലെ മിഞ്ഞാന്നത്തെ വാർത്തിലുള്ളൂ. എത്ര നിങ്ങളെ 3 ഇഞ്ച് 3 ഇഞ്ച് തിക്നെസ്സിലാട്ടോ ഈ പാലത്തിന്റെ ലാസ്റ്റ് എൻഡിൽ വരുന്ന രണ്ട് പാലത്തിന്റെ പരിപാടി. അപ്പൊ നമ്മള് ഇവിടുന്ന് അവിടെ അപ്പുറത്തേക്ക് ഒന്ന് കിടക്കണമെങ്കിൽ അപ്പുറത്ത് നമ്മളെ ഇതിന്റെ പണി നടക്കണ്ടേ. പക്ഷെ എന്താ ഇവിടെ മുറിഞ്ഞടക്കാൻ ഭയങ്കര പണിയാണ്. എന്താ പറയുക, ഇവിടെ അത്രയും തോനെ നമ്മള് വണ്ടികളുള്ള ഭാഗമാണ് ഈ നമ്മളെ കോഴിക്കോട് ബൈപ്പാസിലേ. അതെ, ഇവിടെ ഇപ്പൊ ഏകദേശം ഒരു 3 കൊല്ലത്തിലേറായിട്ടുണ്ടാവുമല്ലോ പണിയെടുക്കൽ തുടങ്ങിയിട്ട്. ഇങ്ങനെ പാലങ്ങളുള്ളിടത്തൊക്കെ പഴയത് പാലുണ്ടായതുകൊണ്ട് 3 വരി റോഡ് അതാക്കാം. അത് കഴിഞ്ഞപ്പോ പുതിയത് 3 എണ്ണം കൊടുത്താൽ മതി, പണിയില്ല. ഒന്നിന് പൈസ ഇപ്പൊ ഗവൺമെന്റിന് ലാഭാണ്, ഗവൺമെന്റ് ലാഭാണല്ലോ അല്ലേ?
ഗവൺമെന്റോ ഈ പാലത്തിന്റെ പൈസ ഗവൺമെന്റ് കൊടുക്കുമെന്ന് അറിയില്ല. എന്തായാലും ഒരു ടീമിന് ലാഭാണ്. ഇതും കരാറിൽ എടുത്തിട്ടുണ്ടാവുമല്ലോ. ആ വലിയൊരു വണ്ടി അതിനെ പറഞ്ഞേച്ചാളാ. കോഴിക്കോട് ബൈപ്പാസിൽ ചെര പര ഇന്ത്യൻ ഓയിലിന്റെ വണ്ടി. പിന്നെ ഇവിടുന്ന് പാലത്തിന്റെ ലാസ്റ്റ് എന്ത് ഇവിടെ ഏകദേശം കട്ടകൾ കാര്യങ്ങളൊക്കെ പൊന്തിയിട്ടുണ്ട്. ഇനി വെല്ലങ്ങ വെല്ലങ്ങ വിട്ടൂടെ. പിന്നെ ഇത് പണ്ടേ നമ്മൾ ഏകദേശം ഇവിടെ ഹൈറ്റുള്ള ഒരു ഭാഗമായി നമുക്ക് പണ്ടേ ഇവിടെ പൊന്തി പോയിരുന്ന ഭാഗം നമ്മൾ രണ്ട് സൈഡും കെട്ടി പൊന്തിച്ച് പന്തിരക്കാവ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ടോ മക്കളെ. പിന്നെ എന്താന്ന് പറഞ്ഞാലേ നമ്മളെ കുറെ കാലൊക്കെ ഇതിന്റെ വന്നിട്ട് അപ്പൊ എനിക്കെന്തോ നമ്മളെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കുറെ നമ്മൾ മറന്നു പോയിക്കണം. അപ്പൊ കുറെ പൊട്ടത്തരം വിളിച്ചാറുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇനി നമ്മളിങ്ങനെ പോയി നോക്കാണ്. ഇപ്പൊ നമ്മള് കുറെ കാലം ഇപ്പൊ ഇവിടെ വന്നിട്ട് അപ്പൊ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും NH 66-ന്റെ വരവേൽക്കാൻ വന്ന ഇത് ഫുള്ള് പരിപാടി. പന്തീരങ്കാവ് അപ്പുറം കോഴിക്കോട് അവിടെ എന്താ പരിപാടി ഉണ്ടല്ലോ. ഇത് പണ്ട് നമ്മളുണ്ടായിരുന്ന ബാവ കോമഡി അടിച്ചിരുന്ന ബിൽഡിംഗ് ആണല്ലോ. നമ്മളെ വണ്ടിന്റെ ഒരു ഷോറൂം എന്ന് തോന്നുന്നില്ല നമ്മളെ പന്തീരങ്കാവ് ഉണ്ടായിരുന്നേ ലിവിത്തി എന്തോ ഒരു ഇത്.
പൂട്ടിപ്പോയാണ്.
അത് നിർത്തിപ്പോക്ക് നിർബന്ധാവും.
പൂട്ടിപ്പോയാണ്.
നിർത്തിപ്പോയില്ലെങ്കിൽ എന്താ കാട്ടുക? പിന്നെ ഇതൊക്കെ കണ്ടോ, ചില ബിൽഡിങ്ങുകളെ ഇവിടെ നിൽക്കണം. പക്ഷെ അതിന്റെ ഇടയിൽ അനധികൃതമായിട്ട് മണ്ണാന്നുണ്ടല്ലോ. ഇപ്പൊക്കെ ലൈറ്റ് വർക്കും കാര്യങ്ങളും കഴിഞ്ഞു. പക്ഷെ നമ്മളെ റോഡ് എന്താ പറയാ, ഫിനിഷിങ് വളരെ കുറവല്ല, ഒരു ചാട്ടം വരുന്നില്ലേ? എങ്ങനെ മണ്ണാളോ? അതിനിപ്പോ എന്താ കാട്ടുക? അയാളോ നമ്മളെ പണ്ടത്തെ സർവീസ് സ്റ്റേഷന് ഈ പാർട്ടി എങ്ങനെ ചെമ്പത്തെങ്ങിനെ കാട്ടി ഹൈറ്റിലാണല്ലോ ഇത് പൊന്തിയിട്ടുള്ളത്. അമ്മാരി ഹൈറ്റാണോക്കെ. ആരാ തെങ്ങിന്റെ മേലെ പോയിട്ട് ഫ്ലെക്സ് വെച്ചാളോ? ഏത് കൂമനാടാ ഈ സമ്മതിച്ചില്ലേ? ആടൊക്കെ മലൊക്കെ മാന്തിട്ടാ ഇവിടെ അനധികൃതമായിട്ടൊക്കെ മാന്തിട്ടില്ലേ? തെങ്ങൊക്കെ ഉണങ്ങി, പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മളിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കോഴിക്കോട് ബൈപ്പാസിൽ നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പൊ കാണാ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് പോണ വണ്ടികൾ നാളെ കാണൂല നിർബന്ധമായിട്ടും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കാണാ കാഴ്ചകൾ എന്ന് പറയും. ഈ ഗ്യാസ് തന്നെ തോനെ പോകുന്നുണ്ടല്ലോ. ഇന്ന് പെട്രോളും ഡീസലും ഓയിലൊക്കെ വളരെ കുറവാ. ഇതിവിടെ ഇങ്ങനെ സ്ലോ ആക്കിയാൽ നമുക്കറിയാം. ഇതിന്റെ ഇതിൽ കൂടി ഇങ്ങനെ സർവീസ് റോഡ് ഇവിടെ ഇങ്ങനെ നിർത്തിയ അടുത്ത് എത്തിക്കാം. ഒന്ന് ചാരിക്കാണ്ട് ഞാൻ നോക്കട്ടെ. ഇത് നമ്മുടെ സർവീസ് റോഡിന്റെ എന്താണ്ടെങ്കിലേ ആ ശ്രീനാരായണ ഗുരുദേവി മന്ദിരം. നമ്മൾ ഇന്നാൾ ഇവിടെ വന്നി നദി കൂടി ചാടിക്കടന്ന് പോയിരുന്ന ഭാഗം. ഒന്നില്ല, പേടിക്കണ്ട, പോവാ. റോഡ് അസീറ്റ് റോഡ് തിരിഞ്ഞു പോവുക. പക്ഷെ ഇവിടെ വണ്ടി കൂടുതലാട്ടോ ഇപ്പൊ. ഇല്ലേ?
വണ്ടി കൂടുതലല്ലേ? അല്ല, ഇതെന്താ സംഭവം? ഒരു ഐഡിയ കിട്ടി. എത്തത് ബൊലോരി ഇതാ കസാല ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് കണ്ടേ എങ്ങനെ? ആ, അതിന്റെ മേൽക്കൂടി ഇങ്ങനെ പാലം വെക്കാള്ള, അല്ല ആൾക്കാർക്ക് കടന്നു പോവാന്. പിന്നെന്താണ്? അല്ല, ടാറ്റ കമ്പനീന്റെ മറ്റേ കമ്പനീന്റെ ഷോറൂമിന്റെ അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ പാറ വെട്ടിയ സ്ഥലം ഉണ്ടായി. നമ്മളെ പഴയ പാറ കട്ട് ചെയ്ത പാറ അതൊക്കെ പോയല്ലോ. ഇപ്പൊ സർവീസ് റോഡിലാണെങ്കിൽ ഫുള്ള് വണ്ടികളാട്ട് ആകെ. ഓ റൂട്ടുള്ളൂ, നമുക്ക് റൂട്ടുള്ളൂ അല്ലേ? സ്ലോവാക്കിയ അതിനെ നമ്മള് ആ പന്തിരിങ്ങാവ് നമ്മള് പഴയ ഇന്നാള് പറയുന്ന അമ്പലം, പിന്നെ ആ പാറ ചെയിനുമായിട്ട് പൊട്ടിക്കുന്ന പാറ അവിടെ സൂപ്പർ ആകണം. ചെയിനിട്ട് ഒരേ മാതിരി കട്ട് ചെയ്തിട്ടുണ്ടോ പാറ ആ സൈഡില് പോവാ. അത് ആ റോട്ടിൽ നമ്മൾ റബ്ബറൈസ് എന്താ നടക്കണ്ടല്ലോ വല്ലാ. പിന്നെ എന്താ ആ ഭാഗം ഇപ്പൊ എന്താ ഒഴിഞ്ഞെടുക്കണേ? ഇത് ഞാൻ ഫസ്റ്റിലായിട്ട് ആ ചെയിന് പൊട്ടിക്കണേ കാണാൻ വന്നിട്ട് ഞാനും ഭയങ്കര കുറെ ചിരിച്ചിക്കണേ. ഞങ്ങൾ പറഞ്ഞേക്ക ചങ്ങല പൊട്ടിയാ ജാവ് ഞങ്ങൾ ആട്ടി. ചാലിയാർ തട്ടുകട. ആ പുതിയ കടകളൊക്കെ അതൊക്കെ പൊളിച്ച് ആകെ ആണ്ട് സീസണൊക്കെ മാറി. എത്ര ചങ്ങായി ആ വണ്ടി എത്ര എം വരുമ്പല്ലേ? സർവീസ് റോഡിന്റെ ഒക്കെ പണി ഇവിടെ ഏകദേശം നമ്മൾ ഫുള്ള് പണികൾ കഴിഞ്ഞ സ്ഥലമാണ്. നിങ്ങൾ എന്താ പറയുക, ഇവിടെയൊക്കെ നമുക്ക് ഒന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത് നമുക്ക് എന്താ പിന്നെ പെട്രോൾ പമ്പിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര നമ്മൾ എണ്ണ അടിക്കണമെങ്കിലൊക്കെ നമ്മൾ 5-6 കിലോമീറ്റർ വന്നിട്ട് ആണ്ടുകൊണ്ട് ലെഫ്റ്റും റൈറ്റ് ഒക്കെ അടിച്ച് വരേണ്ടി വരും. അതൊരു കഴിവാണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണ്. വേറൊന്നും പറയാ, ഈ കോഴിക്കോട് ബൈപ്പാസ് എത്ര ലോങ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ kannur ഭാഗമൊക്കെ ഉണ്ട് ഒരുപാട്. വായി ബൈപ്പാസ് ഒക്കെ പണ്ട് വന്നൊരു ഓർമ്മയുള്ളൂ. എന്തല്ലേ നമുക്ക് കാറിയെങ്കിലും എന്താ നമ്മള് രാവിലെ റോട്ടിലൊക്കെ ഇറങ്ങിയാൽ 10 150 5000-ത്തില്ലാം കാറാൾ കാണുന്നേ, എല്ലാ മോഡൽ കാറാളും കാണുന്നുണ്ട്. അവിടെ കുഴപ്പമില്ല ഇപ്പൊ. ആ ഞാനതന്നെ പറഞ്ഞേ, എന്താലോ നമ്മക്ക് വണ്ടി ചെയ്യാന്നുള്ളൂ. അതാ റോഡ് പിന്നെ രണ്ടായി മുറിഞ്ഞടാ. രണ്ടായിട്ട് മുറിഞ്ഞില്ലേ? ആ അത് മറ്റേ ഗോഡൗൺ ചുട്ട് കൊടുത്ത് കൊടുത്ത് ഓരോ ഗോഡൗണിക്ക് പോവാണ്. ലദ്മാർ ട്രേഡ് ഇവിടെ ഒരു ഭയങ്കര ഇതുണ്ട്. എന്ത് ഇത് നമ്മളെ പന്തിരക കോഴിക്കോടിന്റെ എന്താണ് RPCAPC എന്താ ഒരു ബാങ്കിന്റെ എന്തൊരു സംഭവം അല്ലേ? പിന്നെ നമ്മൾ ഇംഗ്ലീഷ് പിന്നെ വായിച്ചിക്കാണ്ട് ഓലെ നമ്മൾ ഇടങ്ങേറാക്കണ്ട വെച്ചിട്ടാണ്. റോഡ് രണ്ടായിട്ട് തിരിഞ്ഞു. പഴയ ബിൽഡിങ് ഇതാ പൊളിച്ചിക്കാണ്ട് ടൈൽസിന്റെ ഗോഡൗണോ എന്തോ ആണ് സംഭവം തോന്നുന്നു. പിന്നെ ആകെയൊക്കെ മാറ്റങ്ങളൊക്കെ വരൽ തുടങ്ങി. പിന്നെ എന്താ പറഞ്ഞാ ഒരുപാട് പുതിയ പുതിയ കടകൾ വന്നിക്കണേ. പക്ഷെ എന്താ ചെയ്യാ, അപ്പൊ നമ്മൾ വീണ്ടും ഫ്ലൈ ഓവർമക്കാട്ടെ കയറിനെ.
എന്താ വണ്ടികൾ കൊറേ ആണ്ട് വീണ്ടു ഒരു ഐഡിയ കിട്ടാതെ വണ്ടികൾ കൊറേ കളിക്കണ്ടല്ലേ? അപ്പൊ നമ്മൾ പന്തീരങ്കാവിൽ നിന്ന് ഇങ്ങനെ വന്ന് അങ്ങാടി പയ്യ അങ്ങാടിക്ക് നമ്മളിങ്ങനെ എന്താ സ്റ്റാർട്ട് ചെയ്യാണ്. പന്തീരങ്കാവുള്ള ഫ്ലൈ ഓവർമൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് ഇങ്ങനെ കയറി. ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നോക്കി ആ പഴയ റോട്ട് പഴയ കിളിക്കട, ആ ചെടിക്കടക്കടാ. ആ ഈ കുറച്ചും കൂടി ചാരി എടുത്താൽ അറിയാം. നമ്മളിപ്പോ ഫ്ലൈ ഓവർ നമുക്ക് അറിയാം, ഇവിടെ ഭയങ്കര തിരക്കുള്ള ഒരു ഭാഗം. നമ്മളെ പഴയ മറ്റേ സൈഡ് കൂടി കട്ട് ചെയ്ത് പോയിന റോഡതാ. പിന്നെ സ്റ്റോണിന്റെ ഇത് അല്ലെങ്കിൽ ഇവിടെയൊക്കെ എത്ര പെട്ടെന്ന് നമ്മളെ ഫ്ലൈ ഓവറിന്റെ പണികൾ കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കണമെന്ന് ഞാൻ മെമ്പർക്കൊന്ന് വിളിച്ചു ചോദിച്ചോക്കട്ടെ, നല്ലൊരു ഐഡിയ ഇട്ടുള്ളൂ. ഇതൊക്കെ പറഞ്ഞാല് അത്രയും റിസ്ക് ഉള്ള സ്ഥലത്ത്. അള്ളാ നമ്മ ചിന്നാർക്കാട്. ഓ എന്തല്ല പച്ചപ്പ് കേരളത്തിലാണ്ട് നോക്കിയ അമ്മാരി വെയിലത്തുള്ള പച്ചപ്പ്. ആ പിന്നെ ഇവിടെ നമ്മളൊരു കനറാ ബാങ്ക്, ഭാരത സർക്കാർ ബാങ്ക് എന്ന് പറയുമ്പോ പണയം വെക്കണത് ഓർമ്മ വരണം മക്കളെ. വല്ലാത്തൊരു ജന്മാണ് അത് അങ്ങനെ. അതെ, ഭാരത സർക്കാർ ബാങ്ക്. ആ പിന്നെ അങ്ങാടിന്നാണ് തിരിഞ്ഞു പോണ നമ്മളെ അതാ അണ്ടർപാസിന്റെ പന്തീരങ്കാവ് അണ്ടർപാസിന് ഇങ്ങനെ തിരിഞ്ഞു പോണ റോഡതാ. ആ റോഡ് പിന്നെ ഓർക്കാൻ നിന്നോട് ചോദിച്ചേത്തിട്ട മക്കളെ. ഞാനറിയില്ല. ഇവിടെ പിന്നെ എന്താ പറയാ, ഇതിന്റെ അടിയിൽ ഫുള്ള് അണ്ടർപാസ് ഫുള്ള് ഓപ്പൺ ആണ്. നമ്മ വണ്ടികൾ നിർത്തിടാനും ഇതിനും കാര്യത്തിനൊക്കെ. പിന്നെ പണ്ട് ഇവിടെ ബാബ ഒരു ബാറുണ്ട് പറഞ്ഞിട്ട് ഭയങ്കര കോമഡി, നായ്ക്കളെ ഇങ്ങ് പോയി അടിച്ചു തരാലേന്ന്. ആ ബാർക്ക് ഓർമ്മ വെച്ചിട്ട് കേട്ടാ ഇപ്പൊ നല്ല ആൾക്കാരാന്ന് പറഞ്ഞ അന്നൊരാള്. ആ ഞാൻ കൊറേ ചിരിച്ചിട്ടുണ്ട് ചങ്ങായിയെ കണ്ടാ. പക്ഷെ അതിനൊക്കെ സെറ്റപ്പ് ആയിക്കിട്ടാ. പക്ഷെ നമ്മളിങ്ങനെ വന്ന് പിന്നെ നമ്മൾ ഇനി അടുത്ത നമ്മളെ ഇതുണ്ടല്ലോ വേറൊരു ഇത് സ്ഥലത്തേക്ക് നമ്മളിനി എത്തണ അടുത്തൊരു പൊയേനെ തോടിന്റെ അവിടെ ഒരു ചെറിയ പാലുണ്ട്. അത് എന്തായിന്നാവും? ഇവിടൊക്കെ എന്താ പറയാ, ഇവിടെ പ്രത്യേകിച്ച് നമുക്കൊരു ചൊർക്ക് കിട്ടണി ചേട്ടാ. എന്താണാവോ ഒരു ഐഡിയ കിട്ടണി. അത് പഴയതായിട്ടാണോ ഇനി പെയിന്റിങ് അടിച്ചാഞ്ഞിട്ടാണോ ഒരു ഐഡിയയും കിട്ടണില്ല. എന്താ കാട്ടുക? കോഴിക്കോട് ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾ മായിന്റെ അതേമാർക്കാണ്. കോഴിക്കോട് ബൈപ്പാസ് നല്ല വലുതായിട്ട് അടിപൊളിയായിട്ട് നീണ്ടു കിടക്കുന്ന സ്ഥലമാണ് മെയിൻ ബോർഡ്. പിന്നെ നമ്മളെ മാളാള വരുന്നേ എന്തല്ല മാളുടെ നമ്മളിങ്ങനെ പാത്തി ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. അല്ല നല്ല ചൂടാണ് മക്കളെ. എന്താ ബ്രൂസോ WW പമ്പാളൊക്കെ ഇങ്ങനെയുള്ള കട്ടിങ്ങൊക്കെ കഴിഞ്ഞാൽ അടിയിലെ പമ്പാള അവിടെയുള്ള കാര്യങ്ങളൊക്കെ അടിയിൽ നിന്നാണ് നമ്മൾ തോന്നൽ കേട്ടോ. അത് അടിയാതെ ഇരിക്കൂലല്ലോ. അപ്പൊ നമ്മളെ പന്തേപാലം ഇനിയും കട്ട് ചെയ്ത് പോണല്ലേ നമ്മള്? മെല്ലെ മെല്ലെ ഇങ്ങനെ കട്ട് ചെയ്തോ? മറ്റേതെന്താ നമ്മളിങ്ങനെ ചോട്ട് ആ പുല്ലുവണ്ടി പോയിക്കോട്ടെ. ആ പുല്ലുവണ്ടി കട്ട് ചെയ്താല് ആ ഗ്ലാസിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് ആകെ ആ, കേറിക്കോ കേറിക്കോ. ഞാൻ എല്ലാവർക്കും ഭയങ്കര അർജന്റ് അല്ലേ ഇപ്പൊ? ആ, നമ്മൾ ഇവിടുന്നൊക്കെ ചായ കുടിച്ചിക്കണല്ലോ.
ഇവിടെ പണി തീരെ ആയിട്ടില്ല.
ഇവിടെ അല്ല, ഇവിടൊക്കെ അല്ലേ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നിങ്ങളെന്താ പോവാഞ്ഞെന്ന് വെച്ച് കണ്ട ആൾക്കാര് എന്ത് ചെയ്തല്ലേ? ഇവിടൊക്കെ ആകെ 10 കാക്കിയല്ലോ.
അപ്പൊ നമ്മളെ മലപ്പുറം ജില്ലയിലല്ല, ഇവിടെ ഈ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ മലപ്പുറം നമ്മളെ മറ്റേ സ്പോർട്സിന്റെ ആക്കണേ ഡിസ്കോ അല്ല. പിന്നെ നമ്മളെ പോയിന്റെ മേലുള്ള ഇത് കഴിഞ്ഞില്ലേ, മാമ്പുയപ്പാലത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞിക്കണല്ലോ. ഇതൊക്കെ മാമ്പുയപ്പാലം കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ. മാമ്പുയപ്പാലം ഇവിടെ ടയറും കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ടായ ചേച്ചിയാള് ടയറുണ്ടാക്കണേ. മാമ്പുയപ്പാലത്തിലേ നല്ല മീനുള്ള ഭാഗമാണ് മിസ് ഇതാക്കണ കണ്ടേ.
അതുകൊണ്ടല്ലേ
ആ പിന്നെ ഭയങ്കര സംഭവല്ലടാ മാമ്പുയപ്പാലം. വേണ്ട, ഇത് പഴയ പാലപ്പ ഇതും ഗവൺമെന്റിന് കൊറേ കായ് ലാഭം കിട്ടിയില്ല. എത്ര പോരെ കായ് ലാഭം കിട്ടി? ഒരു പാലുണ്ടാക്കിയാ മതിയല്ലോ, ഒരു പാലത്തിന്റെ കായ് ലാഭായില്ലേ? ഇത് പിന്നെ കാലങ്ങളായിട്ട് നമ്മൾ കോഴിക്കോട് ബൈപ്പാസിൽ കാണുന്ന നമ്മളെ ഗൾഫിനെ അതേ സംരക്ഷിച്ചിട്ടുണ്ടാകുന്ന ബമ്പം ബിൽഡിങ്ങുകളാണ്. ഒരു 17 നില 20 നില. ഈ പഴയ ജാമ്പുവാന്റെ വണ്ടി ഇത് നോക്കി, ഈ വണ്ടിനെ കണ്ടാൽ തന്നെ ഇതാ പൈലിങ്, ഇതാ ഇപ്പോഴും പൈലിങ് നടന്നുകൊണ്ടിരിക്കുള്ളൂ. ആരാ ഇവിടെ പറഞ്ഞ് പണി കഴിഞ്ഞിക്കണേ? ആര് നോക്ക ഇപ്പോ ഇതാ പൈലിങ്ങാ തുടങ്ങണത്.
ഇവിടെ പണി തുടങ്ങുന്നുള്ളൂ.
പൈലിങ് കഴിഞ്ഞിട്ട് ഇനി എത്ര പണിയുണ്ടല്ലേ നമ്മളെ പണി.
ആ, ഇവിടെ പണി തുടങ്ങുന്നുള്ളൂ, സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ.
എന്ത് പരിപാടി നിങ്ങളീ കാട്ടി?
എന്നിട്ടാണ് മലപ്പുറം ജില്ല കഴിഞ്ഞിട്ടില്ല, അതാണ് ഇങ്ങനെ
മലപ്പുറം ജില്ലയിൽ പണി കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ആ ബാത്റൂം അപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടാക്കണ്ടല്ലോ ആരൊക്കെ. വഴിവരിക്ക് എനിക്കൊരു ഐഡിയ കിട്ടില്ല. ഇവിടെ ചെങ്ങായി പൈലിങ് തുടങ്ങിയിട്ട് നോക്കാം. പൈലിങ് നടന്നുകൊണ്ട് നമ്മളെ മാമ്പൈപ്പാലത്തിന്റെ മറ്റേ സൈഡില് അതാ ജാമ്പുവാന്റെ കാലത്തുള്ള പൈലിങ് മെഷീനാണല്ലേ? എടാ ഇത് നമ്മുടെ അടുത്ത് KNR അല്ലടാ, ഇത് വേറെ കമ്പനിയാണ്. അതല്ലേ ഇതിങ്ങനെ.
ആ,
ആ KMC KMC.
KFC company, ഇത് സ്പീഡില്ലാത്ത കമ്പനിയാണ്.
അതെ, ആ ഇത് സ്പീഡല്ല, ഇത് നമ്മളവിടുന്ന് കേടുന്ന വണ്ടികൾ ഇതിൽ കൊടുക്കും.
ആ ആ,
KSRTC വിൽക്കും പോലെ. എന്നിട്ട് അതവിടെ ബാത്റൂമുകൾ ഉണ്ടാക്കുന്നത്. പൈലിങ് പൈലിങ് ഫുള്ള് ബാത്റൂമുകൾ എത്തല്ലേ ആട് നോക്ക ചെയ്.
പിന്നെ എന്തിനൊരു ബാത്റൂം?
എത്ര ബാത്റൂം ഒന്നല്ല, വേറെന്താ സംഭവമാണ്?
പിന്നെ ഇതിൽ ഓരോ കൂട് കൂട്.
ആ എനിക്കറിയില്ല, ഒളി ക്യാമറ ഒക്കെ ഉള്ളത് എല്ലാ ഇപ്പത്തെ ഇവിടെ ഞങ്ങള് ഇനി പോലെ അളവ് പേച്ച ബംഗാളികൾക്ക് മാറിയാ.
എന്ത് സംഭവം?
ഏ
എന്ത് സംഭവം മുഴുവൻ
ഇവിടൊക്കെ എന്ത് സ്റ്റാർട്ടിങ് പണികളൊക്കെ സ്റ്റാർട്ടിങ്. എന്റെ ഇപ്പോ
തുടങ്ങി. നമ്മളവിടെ ഞാൻ ഫുള്ള് കഴിഞ്ഞിട്ട് കാണുന്നത്.
നമ്മൾ അടുത്ത പ്രാവശ്യം ഓണാക്കിയല്ലേ?
അടുത്ത മാസം ഫുള്ള് പണി കഴിഞ്ഞു.
അതിന് നമ്മള് പാലായി ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണം. എന്റെ.